നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ ടൈം 11 മണിക്കാണ് വീഡിയോയുടെ, നമ്മുടെ ടൈം കഴിഞ്ഞിട്ടാണ് വീഡിയോ വരുന്നതല്ലേ. അപ്പോൾ സൺഡേ ആയതുകൊണ്ടും കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റ് കേട്ടോ. ഇന്നലെ ഒരു 1 മണി 1:30 ആയപ്പോഴാണ് കിടന്നത്. കാരണം ഞാൻ ഇന്നലെ മാക്സിമം നമ്മൾ ഓയിലിൻ്റെ കാര്യങ്ങളും ഓയിലിനെ പറ്റി ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസിനുള്ള മറുപടിയും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല് കേട്ടോ. അപ്പോൾ എനിക്കറിയാം നിങ്ങൾ ഓയിലിൻ്റെ ഒരുപാട് പേര് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോയിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഓരോരുത്തരും വിളിക്കുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. എന്നാലും ഞാൻ ആ പറഞ്ഞ കൂടെ അങ്ങ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നങ്ങ് പറഞ്ഞു പോയതുള്ളൂ. പക്ഷേ നിർബന്ധമായിട്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. എനിക്ക് നമ്മളേത് വലിയൊരു ബിസിനസ് ഫേമായിട്ടൊന്നും ഞാൻ എൻ്റെ ഓയിൽ വളർന്നിട്ടില്ല. രണ്ട്, എനിക്ക് ഒരുപാട് സ്റ്റാഫുകളില്ല. മൂന്ന്, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എന്താ ഞാൻ മാജിക്ക് ഒന്നും അറിയാവുന്ന ആളല്ല. ഞാൻ എൻ്റെ കൈ കൊണ്ട്, എൻ്റെ കണ്ണുകൊണ്ട്, എൻ്റെ കൈ കൊണ്ട് ഞാൻ ഇങ്ങനെ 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 നിങ്ങളുടെ ഓരോരുത്തരുടെയും അഡ്രസ്സ് ഒരക്കം തെറ്റാതെ ഫോൺ നമ്പറാണേലും പിൻകോഡാണേലും ഇന്ന് വരെ ഇത്രയും നാളായിട്ട് 1.5 വർഷമായി നമ്മുടെ ഓയിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെയും DTDCന്ന് ആണ്ടെ ഈ പിൻകോഡിൻ്റെ ഒരു സംഖ്യ തെറ്റാ കേട്ടോ. ഈ പിൻകോഡ് ഇത് ഈ വഴിക്ക് പോകത്തില്ല എന്ന് പറഞ്ഞ് ഇതുവരെയും ഒരാളെ പോലും വിളിക്കാൻ ഞാൻ ഇതാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഓഫറിൻ്റെ കാര്യം രണ്ടാമത്, ഓഫർ ഇടുന്നില്ലേ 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 എന്ന് ഒന്നൊന്നര മാസം മുന്നേ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് ആണോ ഇല്ലയോ? നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോഴെല്ലാം ഞാൻ എന്താ റിപ്ലൈ തന്നുകൊണ്ടിരുന്നത്? എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ തരുന്നത്, അല്ലെങ്കിൽ തീരുമാനിച്ചില്ല എന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളുടെ കൂടുതൽ കൊണ്ട് ഹസ്ബൻഡ് തിരുവനന്തപുരത്ത് പോകേണ്ട ഹസ്ബൻഡ് കോട്ടയത്ത് എല്ലായിടത്തും ഫ്ലവർ ഷോ നടക്കുന്ന സമയമാണ്, എക്സിബിഷൻ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പം എല്ലായിടത്തും പോകേണ്ട ആളാണ്. അപ്പം ട്രിവാൻഡ്രത്ത് പോവാതെ എനിക്ക് വേണ്ടി കോട്ടയത്ത് നിന്ന് എന്നെ സഹായിക്കാനായിട്ട് ഇവിടെ നിന്ന് ഈ ബോക്സ് എല്ലാം ആക്കി തരണ്ടേ, എനിക്കതൊന്നും അറിയില്ല. ബോക്സൊക്കെ ആക്കി തന്ന് ഞാൻ അഡ്രസ്സ് എഴുതുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ ഓയിൽ ഉണ്ടാക്കുന്നതും അതിനകത്ത് ആരെയും ഞാൻ കടത്തത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കി ശരിക്ക് എല്ലാം ഇങ്ങനെ അഡ്രസ്സും എല്ലാം എഴുതാൻ പരുവത്തിനാക്കി തരണം. അപ്പോൾ ഞങ്ങളൊരു മനുഷ്യരാണ്, നിങ്ങൾക്കറിയാവോ? ആദ്യത്തെ ആദ്യത്തെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാൻ ഈ വീട്ടിലിരുന്ന് എല്ലാവരുടെ അടുത്തും പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ദീപാവലിക്ക് ഓഫർ ഇട്ടപ്പോൾ ഭയങ്കര ടെൻഷനായി ഒരു മാസം കഴിഞ്ഞാണ് ഞാൻ കൊടുത്തു തീർന്നത്. നിൽക്കുക ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വെട്ടമടിക്കുന്ന കൊണ്ട് കണ്ണിനകത്ത് എന്തോ ഒരു ഇതുപോലെ, അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തോട്ട് ഇങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ ദീപാവലിയുടെ അന്ന് ഓഫർ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഒരു മാസത്തോളം കുറച്ച് പേരുടെയൊക്കെ കൊടുക്കാതെ വന്ന് അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളായതായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞു, നമുക്ക് അന്നന്നിടുന്നത് അന്നന്ന് മാക്സിമം എത്ര രാത്രിയായാലും അത് എഴുതി തീർത്തിട്ട് കിടക്കാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ആ ഇരുന്നോ എന്ന് പറഞ്ഞു. ഞാൻ 9 മണിയാകുമ്പോഴത്തേനും വരുമല്ലോ, അത് കഴിഞ്ഞ് ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ 1 2 3 ദിവസമായപ്പോൾ ഞങ്ങളുടെ കൈ വിട്ടുപോയി കൂട്ടുകാരെ. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമുക്ക് എഴുതാവുന്നതിൽ ഒരു ദിവസം എഴുതാവുന്നതിൽ കൂടുതൽ ഓർഡറിങ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേറെ സ്റ്റാഫില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. എൻ്റെ ഓയിൽ ഉണ്ടാക്കുന്നിടത്തൊന്നും ഞാൻ ആരെയും കേറ്റില്ല. തേങ്ങാവെന്ത വെളിച്ചെണ്ണയായിട്ട് കൊണ്ടുത്തരുന്നവർക്ക് മാത്രം ഒരു പങ്കുണ്ടെന്നേ ഉള്ളൂ. അവരതുപോലെ ഓട്ടോയിൽ നമുക്ക് ജാറിനകത്ത് കൊണ്ടുത്തരും എന്നല്ലാതെ ഉണ്ടാക്കുന്നതിനകത്തോട്ട് ഞാൻ ആരെയും അടുപ്പിക്കാറില്ല, ഞാൻ തന്നെയാണ്. മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത് ഓയിൽ ഉണ്ടാക്കുമായിരുന്നത്. പക്ഷേ എനിക്ക് ഇന്നലെ രാവിലെ ഒരു ഷോർട്സ് ഇടാനോ വീഡിയോ ഇടാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. ഇന്നലെയും രാവിലെയും മുതൽ ഞാൻ ഓയിലുണ്ടാക്കിച്ചായിരുന്നു. ഇന്നലെ ഒരു 3:30 3:45 വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയും അതിൻ്റെ ഇടയ്ക്ക് രാവിലെ എഴുതി വെച്ചതും വൈകിട്ട് ഞാൻ അപ്പോൾ ആ പയ്യൻ പറഞ്ഞു ചേച്ചി 6:30-ക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. വീണ്ടും കുറേയും കൂടെ ഞാൻ എഴുതി വിട്ട് മാക്സിമം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് സൺഡേ ആണ്, നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു ടെൻഷനാകട്ടോ. നിങ്ങൾ ഈ വാട്സപ്പ് ഫോണ് തുറന്ന് നോക്കുമ്പോൾ ഞാനിപ്പം കുറച്ച് പേരുടെ പേര് ഞാൻ വായിക്കുന്നില്ല. അതെ, ഫസ്റ്റ് തന്നെ കിടക്കുന്ന ഞാനൊന്ന് വായിക്കാം. ആ പേരൊന്നും ഞാൻ വായിക്കത്തില്ല. എന്താ ഒന്നും പറയാത്ത, 9 ദിവസമായല്ലോ ഓയിലിന് ക്യാഷ് ഇട്ടിട്ട്. അത് ഒന്നാമത്തെ. രണ്ടാമത്തെ വോയിസ്, അത് വോയിസ് ആകട്ടോ, അത് ഞാൻ വെക്കുന്നില്ല. പിന്നെ മൂന്നാമത്തേത്, ശുഭചേച്ചി എന്താണൊന്നും മിണ്ടാത്തത്. പിന്നെ നാലാമത്തേതും വോയിസാണ്. അഞ്ചാമത്തെ 21-ാം തീയതി ബുക്ക് ചെയ്തതാണ്, ഇത് നോക്കുന്നുണ്ടല്ലോ എന്താണ് റിപ്ലൈ തരാത്തത്. പിന്നെ അടുത്ത വോയിസാണ്, അടുത്തതും വോയിസാണ്. വോയിസ് മെസ്സേജാണ് അങ്ങനെ കൂടുതൽ വിട്ടേക്കുന്നത്. പിന്നെ 19-ാം തീയതി ഓയിൽ ബുക്ക് ചെയ്തതാണ്, എന്താണൊന്നും മിണ്ടാത്തത്. അപ്പം ഞാൻ അത്രേ വായിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ അത്രയും ഒന്ന് പെട്ടെന്ന് വായിച്ച് തന്നതാണ്. ഇതുപോലെ നേരം വെളുത്ത് ഇന്ന് ഞാൻ കുറച്ച് ഡിലേ ആയിട്ട് എഴുന്നേറ്റ് ഒരു 9 മണിയൊക്കെ ആയി എഴുന്നേറ്റപ്പോൾ. അപ്പം ഹസ്ബൻഡ് 10:30-ക്ക് പോയാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് പുട്ടുണ്ടാക്കി കടലക്കറി ഉണ്ടാക്കി പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്ന ഒരു സമയമല്ല. ആ സമയത്തിനുള്ളിൽ ഞാൻ ഇത് ഫോണെടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു 10-25 പേര് താഴേക്ക് എന്താണ് എന്താണ് അന്നയച്ചതാണ്, എന്താണ് വരാത്തത്, എന്താണ് വരാത്തത്, എന്താണ് മറുപടി അയക്കാത്തത്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ അഡ്രസ്സ് എഴുതാനിരിക്കുന്ന ടൈമിലാണ് നിങ്ങളുടെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പെട്ടെന്ന് പെട്ടെന്ന് അത് ഞാൻ എഴുതി വിടുന്നുണ്ട്. കുറച്ച് പേരുടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ടും അയ്യോ, പിന്നെ ഒരുപാട് ആൾക്കാർക്ക് നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് എത്ര പേർക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ അതിന് റിപ്ലൈ കൊടുക്കും, അതിന് റിപ്ലൈ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം ആലോചിക്കുവാണേ. ഇതിനു മുന്നേ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി, ഞാൻ പേര് പറയുന്നില്ല, ഇന്നയാളുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, നമ്മൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ അവരിങ്ങോട്ട് തെറിയാ പറയുന്നതെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് ശുഭചേച്ചി എന്ത് മാന്യമായിട്ട് എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത് ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർക്കുവാണേ, അവർ തെറി പറയുന്നതിൻ്റെ ആ ഒരു തെറി പറഞ്ഞില്ലെങ്കിലും തെറി പറയാനൊന്നും അല്ല, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പം ഞാൻ വിചാരിച്ചു അവരെന്തൊരു പന്ന സ്ത്രീയാ, ഇങ്ങനെയാണോ പെരുമാറുന്നത് കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന്. ഞാൻ എത്ര കാലമായിട്ട് ബ്യൂട്ടി പാർലറിൽ കസ്റ്റമറെ കണ്ട് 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 ഇത്രയോ ഇന്ന് വരെയും എല്ലാവരുടെ അടുത്തും ഇപ്പോഴും എല്ലാവർക്കും എൻ്റെ അടുത്തോട്ട് സ്നേഹം മാത്രമാണ്. അങ്ങനെ നിന്നിട്ട് ഈ ഓയിലിൻ്റെ കാര്യം പറയുമ്പോൾ ദൈവമേ എന്നെക്കൊണ്ട് എനിക്ക് പക്ഷേ എന്നെ ഭയങ്കര ടെൻഷനാക്കുവാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരൊക്കെ ഈ 5 ദിവസം ഓർഡർ ചെയ്തിട്ടുണ്ടോ എല്ലാവർക്കും ഞാൻ മാക്സിമം ഇട്ട് തന്നുകൊണ്ടിരിക്കുക. ഞാൻ ഒരു കാര്യം ഒന്നുകൂടെ ഒന്ന് ചോദിച്ചോട്ടെ, DTDC ആ പയ്യൻ വരുന്നതിനാണെങ്കിലും ആ ചെറുക്കൻ എപ്പോഴും ഇങ്ങോട്ട് ഓടി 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 വരാം. അവർക്കും ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. DTDCന്ന് വന്ന് സാധനം എടുത്തുകൊണ്ട് പോകുന്നതിന് അവർക്കൊരു റൂൾസ് ഉണ്ട്, അതനുസരിച്ചാണ് അവർ വരുന്നത്. പിന്നെയും ഒരു ദിവസം ആ DTDCയിലെ പയ്യൻ ലീവാണെങ്കിൽ അതിൻ്റെ ഓണർ വേറൊരാളെ ജോലിയിലിരിക്കുന്ന ഒരു പയ്യനെ അതിൻ്റെ ജോലി കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിടും എൻ്റെ സാധനം എടുത്തുകൊണ്ട് പോകാൻ. ഞങ്ങൾ അങ്ങനെ അത്ര കറക്റ്റായിട്ടാണ് DTDC, കോട്ടയത്തുള്ള DTDCയും ഞാനും നിങ്ങളുടെ മുന്നിൽ കേട്ടോ. നിങ്ങൾ എത്ര പേരാ ഇപ്പം പുതുതായിട്ട് വരുന്നവർക്കാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെപ്രാളവും പരവേശമൊക്കെ. നമ്മുടെ പഴയ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നാൽ എങ്ങനെയാണ് പറയുന്നറിയാവോ? ശുഭേ എനിക്ക് ഓയിൽ കിട്ടിയില്ല കേട്ടോ, ശുഭേ ഒന്ന് അറിയിക്കാമെന്ന് കരുതുക കേട്ടോ. എന്തൊരു മാന്യത, എന്തൊരു നമുക്ക് ഒന്നും തോന്നത്തില്ല. അല്ലാതെ എനിക്ക് കേൾക്കുമ്പോഴത്തേനും അയ്യോ. അപ്പത്തേനും ഇപ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓയിലിൻ്റെ നിങ്ങൾ ഓരോരുത്തരും തരുന്നത് വിടുമ്പം വിടുമ്പം നമുക്ക് തെറ്റ് പറ്റാതിരിക്കാനായിട്ട് നമ്മൾ DTDCയിലെ പൈസ കൊടുക്കണമല്ലോ. നമ്മൾ ഇങ്ങനെ നമ്മളങ്ങോട്ട് ഇവരങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവരവിടെ ട്രാക്കിംഗ് എല്ലാം എടുത്തതിന് ശേഷം അവരെനിക്ക് ഇങ്ങോട്ട് ചേച്ചി ഇത്ര രൂപ ഇടണം. അപ്പം എത്ര ഇപ്പം ചിലപ്പം 10ഉം 150ഉം 200ഉം ആണെങ്കിൽ ഇൻറ്റു 75 അതിനുള്ള പൈസ എനിക്ക് അവരിങ്ങോട്ട് ഇട്ട് തരും. അപ്പം ഞാനത് ഇട്ട് കൊടുക്കണമെങ്കിൽ ഞാൻ അവർ അവർക്കും തെറ്റ് പറ്റാം, ഇതുപോലെ കൊണ്ടുപോകുന്നതല്ലേ, നമുക്കും തെറ്റ് പറ്റാം. അപ്പോൾ ഞാൻ അത് കറക്റ്റായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് എൻ്റെ ആ വലിയ ബുക്കില്ലേ, വലിയ ബുക്ക് ഒരാളെന്നെ ആക്ഷേപിച്ചായിരുന്നു തുണ്ട് കടലാസെ പേരെഴുതി വെക്കുവാന്നാണ്. അങ്ങനല്ല കേട്ടോ, ആ വലിയ ഒരു ബുക്കില്ലേ എൻ്റെ, ആ ബുക്കിനകത്താണ് എൻ്റെ ഓരോരുത്തരുടെയും പേര്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് ഞാൻ ബോക്സിൽ എഴുതിയതിന് ശേഷം ഓരോരുത്തരുടെയും പേര് ബുക്കേൽ എഴുതണം. എന്നാലേ എനിക്ക് DTDCന്ന് ഇപ്പം ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് ചേച്ചി എന്തെങ്കിലും ചോദിക്കാൻ എന്തെങ്കിലും ഡൗട്ട്സ് വന്നോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട്സ് വരാതിരിക്കാനായിട്ട് ഓരോരുത്തരുടെയും പേര് ഇവിടെ എഴുതി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് ആ പേരേതാന്ന് നോക്കിയിട്ട് ബുക്കേ നോക്കും, എൻ്റെ ബുക്കേ നോക്കും. അപ്പം ഇപ്പം 19-ാം തീയതി വിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ 19 മുതലുള്ളത് ഇങ്ങനെ അരിച്ച് തപ്പി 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 വന്നിട്ട് വേണം നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാൻ, അയ്യോ അത് ഇട്ടിട്ടില്ല കേട്ടോ, അല്ലെ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറയാൻ. ചിലപ്പോൾ അതിന് ടൈം കിട്ടിയെന്ന് വരില്ല. ഞാൻ മനസ്സിലാക്കി ഞാൻ അപ്പം തന്നെ ബോക്സിലാക്കി എഴുതി. ഇപ്പം നിങ്ങളുടെ പേര് എൻ്റെ ബുക്കിൽ വന്നിട്ടില്ല എങ്കിൽ ഞാനത് പെട്ടെന്ന് തന്നെ ബോക്സ് എടുത്ത് അതിൽ അഡ്രസ്സ് എഴുതി നിങ്ങൾക്ക് വിടാനുള്ളതേ നോക്കത്തുള്ളൂ. നിങ്ങളുടെ അടുത്ത് വന്ന് വാട്സപ്പിൽ വന്നിട്ട് എനിക്ക് റിപ്ലൈ തരാൻ ചിലപ്പം ടൈം കിട്ടിയെന്ന് വരില്ല. അത് ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ സത്യം പറഞ്ഞാൽ ബാത്റൂമിലിരിക്കുമ്പം പോലും ഞാൻ ഈ വാട്സപ്പ് ഫോണിന് റിപ്ലൈ കൊടുക്കുവാ ഇപ്പം. മനസ്സിലായോ? എനിക്ക് തുറന്ന് പറയുന്നതിന് കുഴപ്പമില്ല, എൻ്റെ ഫാമിലി അല്ലേ, എൻ്റെ 88 സബ്സ്ക്രൈബേഴ്സ് അല്ലേ. ഓയിൽ കൊണ്ടുപോകാത്ത കുറേ ആൾക്കാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത, അതെനിക്കറിയാം. കാരണം ഓയിൽ കൊണ്ടുപോകുന്നവർ മാത്രം മതി എനിക്ക് 100K മേളിൽ പോകാനായിട്ട്. എത്ര പേര് ചെയ്യുന്നുണ്ട് സബ്സ്ക്രൈബ്? ഞാൻ ഇതുപോലെ ഉത്തരവാദിത്തമായിട്ടും ഇതുപോലെ ഇതായിട്ടുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓയിലെത്തുന്നതിന് മുന്നേ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. അറിയാവോ? ബാത്റൂമിൽ ഇരിക്കുമ്പം പോലും ഞാൻ ഇതിന് റിപ്ലൈ തരുക. നിങ്ങൾ എന്നിട്ട് പറയും ഇത് എന്താ നോക്കി അങ്ങ് വിടുന്നെന്ന്. എപ്പോഴും ബാത്റൂമിൽ ഇരിക്കാൻ പറ്റത്തില്ല, മനസ്സിലായല്ലോ? ഞാൻ അഡ്രസ്സ് എഴുതുന്ന ടൈമിലാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ആ ഡയറിയെ നോക്കി നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അഡ്രസ്സ് എഴുതുക ചെയ്യുന്നത്. അതുപോരെ, എന്തിനാണ് വീണ്ടും വന്ന്? പിന്നെ ഞാൻ മിക്കവർക്കും എൻ്റെ കഴിവിൻ്റെ പരമാവധി മിക്കവർക്കും ഞാൻ വന്ന് പറയുന്നുണ്ട്, ചേച്ചി ഇന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വിട്ടിട്ടില്ല, സോറി. അവിടെ ഒരു സോറി പറഞ്ഞിട്ട് ഞാൻ പറയും വിട്ടിട്ടില്ല, നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ എന്താ പറയുന്നത്, ഓഫർ ഇതാണ്, ഓഫർ തരാവോ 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 എന്ന് ചോദിക്കുമ്പം എൻ്റെ ചങ്കിടിക്കുന്ന കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇങ്ങനൊക്കെ പ്രശ്നങ്ങൾ ഓരോ സമയത്തും അനുഭവിച്ചുകൊണ്ട് തന്നെയായിരിക്കുന്നത്. പിന്നെ ഓഫർ കഴിഞ്ഞു, ഞായറാഴ്ച ഓഫർ കഴിഞ്ഞു, രാത്രി 12 മണി വരെ ഓഫർ കൊടുത്ത്. അന്ന് ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾക്കൊരു 4 പേർക്ക് പോകാൻ പറ്റിയൊരു ഫ്രീ ടിക്കറ്റൊക്കെ കിട്ടി. നമ്മുടെ ദിലീപിൻ്റെയും മോഹൻലാലിൻ്റെയും ഫിലിമില്ലേ, അത് കാണാൻ പോയി. പോയപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇവിടെ ഇരുന്നായിരുന്നെ കുറച്ചുകൂടെ അഡ്രസ്സ് എഴുതായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ശുഭേ നീ ഇത് തന്നെ ആയിട്ട് ഇരുന്നാൽ നിനക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ആകും കേട്ടോ, ശുഭേ നീ വാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് ഇവർ 3 പേരും കൂടെ ഞങ്ങൾ ആ ഫിലിം ഒന്ന് പോയി കണ്ടു. ഫിലിം കൊള്ളത്തേയില്ല, എവിടെ പറയുന്നതിനും കുഴപ്പമില്ല. എന്തോ ആണോ പാവം മോഹൻലാൽ സാറിനെ പോലും. പക്ഷേ ആ സാർ മോഹൻലാൽ അഭിനയിച്ച അത്ര രംഗങ്ങൾ കൊള്ളാം, പക്ഷേ ഈ ഫിലിമിലേക്ക് അതാ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. സത്യം കണ്ടവർക്കൊക്കെ മനസ്സിലായി കാണും. പിന്നെ ബാ ബാ ബാന്നോ അങ്ങനെ കണ്ട, ഓ പേര് തന്നെ ആ പോട്ടെ. പിന്നെ ദിലീപും മോഹൻലാലും എന്ന് കേൾക്കുമ്പോൾ ചാടി ഇറങ്ങുമല്ലോ. എനിക്ക് ദിലീപിനെയും ഭയങ്കര ഇഷ്ടമാണ്, മോഹൻലാലിനെ അതിലും ഇഷ്ടമാണ്. അപ്പോൾ ആ പോട്ടെ, സിനിമയെ പറ്റിയൊക്കെ പോട്ടെ. കൊള്ളത്തില്ലായിരുന്നു അത് തന്നെ. അത്രയും സമയം എൻ്റെ പോയി. എന്നിട്ട് പിന്നെ ഇവിടെ വന്നിരുന്ന അന്നും രാത്രിയിൽ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് പേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഓഫർ കഴിഞ്ഞോ ചേച്ചി, കഴിഞ്ഞോ ചേച്ചി എന്ന് ചോദിച്ചവർക്ക് എല്ലാം റിപ്ലൈ കൊടുത്തിട്ടാണ് അന്ന് രാത്രി കിടന്ന 1:30 ആയപ്പോൾ. എൻ്റെ കണ്ണിന് താഴെ ഇപ്പം നോക്ക് ചോദിക്കുക, എന്നെ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം പറയുക, എന്താടി നിൻ്റെ കണ്ണ്, എൻ്റെ ആൻറ്റി എന്നെ കണ്ടപ്പോഴേ പറഞ്ഞു മക്കളുടെ കണ്ണെല്ലാം കുഴിഞ്ഞു പോയി, ഇത് എന്നെ അടി ഇങ്ങനെയൊക്കെ ആകുന്നേ, ഉറക്കം നിനക്ക് കിട്ടുന്നില്ല എന്നൊക്കെ എൻ്റെ ആൻറ്റി എന്നെ കണ്ടപ്പോഴേ പറഞ്ഞു. എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിടുന്ന ഓർഡർ ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ എത്തിപ്പെടുത്താനുള്ള ഒരു ഓട്ടത്തിലാണ് ഞാൻ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ കണ്ണ് കുഴിഞ്ഞു പോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആരും ആട്ടരുതേ ലാസ്റ്റ്, അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് ഇതേ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്നത്. അപ്പോൾ പിന്നെന്താണ്, പിന്നെ ഓഫർ കഴിഞ്ഞിട്ട് അതാണ് പറയാൻ വരുന്നതിനിടയ്ക്ക് ടെൻഷൻ കാരണം മറന്നു പോവുക. ഓഫർ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഓഫർ ഇടുന്നതിന് മുന്നേ വന്ന് പറഞ്ഞു, അതായത് 17-ാം തീയതി വന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഓഫർ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, യാത്രയിലായിരുന്നു, അല്ലെ അവിടെ പോയി ഇവിടെ പോയി, ശുഭചേച്ചിയുടെ വീഡിയോ കാണാൻ പറ്റിയില്ല, ഫോൺ കേടായിരുന്നു, അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട് അങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഞാൻ അതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ആരും ഓഫർ ഇട്ടതിന് ശേഷം ഓഫറിൽ തരണം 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 എന്ന് പറഞ്ഞ് പിടിവാശി എടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ വരെ ഞാൻ ആ ഓഫറിലാണ് കൊടുത്തത്, സത്യം. ഇന്നിപ്പോൾ സൺഡേ ആണ്, ഇനി ആർക്കും ഇല്ല. ഇന്നലെ വരെ എൻ്റെ അടുത്ത് ശുഭചേച്ചി പ്ലീസ് ഒരു പ്രാവശ്യം കൂടെ മതി ശുഭചേച്ചി, എന്തെല്ലാവാ നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങളപ്പോൾ എൻ്റെ ഷോർട്സും വീഡിയോസും ഒന്നും കാണുന്നില്ല അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് മുഴുവനും ഈ വാട്സപ്പിൽ വരാതെ വീഡിയോയ്ക്കകത്ത് വന്നിരുന്ന് പറയുന്നത്. ഇനി ആർക്കും ഞാൻ വാട്സപ്പിൽ തരത്തില്ല. അതുപോലെ തന്നെ ചിലർ പറഞ്ഞറിയുവാന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കും, എടുക്കുകയില്ല. അപ്പോൾ ഒരു കാര്യം ഒന്ന് പറയാനാന്ന് പറയും, ആ ഫോൺ എടുക്കുന്ന പരിപാടിയില്ല, എനിക്ക് ചെവി അടിച്ച് കളയാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് കുനിഞ്ഞ് താന്ന് കാലെ പിടിച്ച് ഞാൻ പറയും, ആരും ദയവ് ചെയ്ത് ഫോൺ വിളിക്കരുത്. ഫോൺ എടുക്കാനും മറ്റ് കാര്യങ്ങൾക്കും കൂടെ എനിക്ക് എൻ്റെ വീട്ടിലെ ജോലി മുഴുവൻ ഞാനാണ് ചെയ്യുന്നത്, അറിയാവോ? പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്ത സമയങ്ങളിലേ ഉള്ളൂ ഞങ്ങൾ എന്തെങ്കിലും ആഹാരമൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് എന്ന് വെച്ചാൽ കറികളൊക്കെ. ഇപ്പം അതും പറ്റത്തില്ല. പിന്നെ എനിക്ക് പാർലറിൽ ആരെങ്കിലും, ഇപ്പം ആരെയും ഞാൻ എടുക്കുന്നില്ല, കഷ്ടമുണ്ട്. എൻ്റെ സ്ഥിരം കസ്റ്റമർ ഒത്തിരി പേരെന്നെ വിളിക്കുന്നുണ്ട്. ക്രിസ്മസിൻ്റെ തലേദിവസമൊക്കെ ആണെങ്കിലും വിളിച്ചു, എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ല. അഹങ്കാരമൊന്നുമല്ല, പക്ഷേ എനിക്ക് ടൈം എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ പറയും ടൈമില്ല ടൈമില്ല എന്ന് പറയരുതെന്ന് നമ്മൾ പറയും. എങ്കിലും ഞാൻ ഈ സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞു പോവുകയാണ്.
അങ്ങനെ പിന്നെ ഓയിലിൻ്റെ കാര്യങ്ങൾ ഫുള്ള് എണ്ണ ഉണ്ടാക്കുന്നത് മുതൽ നമുക്ക് തേങ്ങാമന്ത വെളിച്ചെണ്ണ കൈ കിട്ടുമ്പം മുതലുള്ള കാര്യങ്ങൾ ഫുള്ള് ഒരു ദിവസത്തെ പണി കൊണ്ടാണ് ഞാൻ കിലോ കണക്കിന് ഉണ്ടാക്കി വെക്കുന്നത്. അറിയാമല്ലോ നിങ്ങൾക്ക്. അതും ഓടി അങ്ങോട്ട് സാധനം ഇട്ടിട്ട് കുറച്ച് ഇതാക്കുമല്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇന്നലെ ഉണ്ടാക്കിയ ഓയിലിന് ഒരു ശകലം കളറ് കൂടുതലാണ് കേട്ടോ. അപ്പം നിങ്ങൾ പറയും, അയ്യോ ചിലപ്പം കളറ് കുറവ്, ചിലപ്പം കളറ് കൂടുതൽ, അതെന്താണെന്ന് ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ വരും. അതിന് മുന്നേ അങ്ങോട്ട് ഞാൻ പറഞ്ഞേക്കുവാ കേട്ടോ. അത് നമ്മൾ ഒരു സാധനം ഉണ്ട് അതിനകത്തിടുന്നത്, അതിന്നലെ ഹസ്ബൻഡാണ് കട്ട് ചെയ്ത് തന്നത് എനിക്ക്. അപ്പം അത് നീളത്തിലങ്ങിരിക്കുവായിരുന്നു. അപ്പം ഞാനത് കട്ട് ചെയ്ത് വാങ്ങിച്ചപ്പോൾ അത് എന്തോരം ഉണ്ടെന്ന് നോക്കില്ല, ആ എണ്ണയ്ക്കകത്തോട്ടങ്ങ് ഞാൻ ഇട്ടു. അപ്പോൾ ഒരു ശകലം ബ്രൗൺ കളറ് കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗുണമേ കിട്ടത്തുള്ളൂ, ദോഷം കിട്ടത്തില്ല. അതങ്ങ് പറഞ്ഞേക്കുവാ ചെയ്യുന്നത്, ആരും പോരരുത് കേട്ടോ. പിന്നെ അടുത്തത് കാര്യം, ഇതുപോലുള്ള ജോലികളാണ് വീട്ടിലുള്ളത്. മക്കൾസ് ഇത്രയും വലുതായെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഈ ശുഭ തന്നെയാണ്. സത്യം ഞാൻ പറയുക, ഒരു ചായ ഉണ്ടാക്കിയാൽ അതെടുത്ത് കൈ കൊടുക്കുന്ന, കയ്യിലല്ല അവരുടെ മുന്നിൽ എത്തിക്കുന്നിടം വരെ. കാരണം അവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങളിങ്ങനെ ആയാൽ പറ്റത്തില്ല, നിങ്ങളിപ്പം മുതിർന്നു, നിങ്ങൾ കുഞ്ഞിപ്പിള്ളേരല്ല, അമ്മയെല്ലാം ചെയ്യുമെന്നോർത്തിരിക്കരുതെന്നൊക്കെ. ഇന്ന് രാവിലെയും കിടന്ന് ഒച്ച വെച്ചോണ്ടാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം എന്ന് കരുതി തന്നെയാണ് ഞാനിരിക്കുന്നത്. അവർക്ക് അറിയാൻ പാടില്ലായിട്ടോ അവർക്കൊന്നുമില്ല, എനിക്കെല്ലാം ചെയ്യണം. അമ്മ എന്ന നിലയിൽ എനിക്ക് തന്നെ എല്ലാം ചെയ്യണം. അതെൻ്റെ ഒരു എന്താ പറയുന്നത്, എൻ്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. പക്ഷേ ഞാനിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ തുണി ഒന്ന് കൊണ്ട് വിരിച്ചിട്ടാൽ നിനക്ക് എന്താ കുഴപ്പം, ചായ എടുത്ത് കുടിച്ചാൽ എന്താ കുഴപ്പം, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് ഇനിയിപ്പം ഞാൻ എന്നെ തന്നെ അങ്ങ് അവരുടെ മുന്നിൽ ദേഷ്യപ്പെട്ടാലും ഞാൻ എന്നെ തന്നെ ഈ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നീ കുറച്ചൊക്കെ അടങ്ങിയിരിക്കുക, നീ കുറച്ചൊക്കെ എല്ലാവരുടെയും കാര്യം നോക്കി ഇങ്ങനെ നടക്കാതെ എന്നൊക്കെ എന്നെ തന്നെ ഞാൻ പറഞ്ഞ് മാറ്റാൻ ശ്രമിക്കാം. അതെൻ്റെ ഒരു ഇതായിപ്പോയി. എല്ലാം സ്വയം ചെയ്യണം, എല്ലാം എൻ്റെ ഫാമിലീനെ എനിക്ക് തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കും. ഒരു പക്ഷി ഇങ്ങ് ഇവിടം വരെ വന്നിട്ട് ദേ പോയി പറന്ന്. അയ്യോ, അതെന്താണോ തത്തമ്മയെ പോലെ ഇരിക്കുന്നത് കേട്ടോ, പച്ച കളർ കേട്ടോ. ഇവിടെ ഉണ്ട് തത്ത, ഈ പനയുണ്ട് പുറകിലെ. അയ്യോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് പിടിക്കുമായിരുന്നു, നല്ല രസതയാ. ആ ലൈൻ കമ്പിയെ പോയിരിപ്പുണ്ട് ഇപ്പം. അങ്ങനെ ആയിപ്പോയി ശുഭ കേട്ടോ. അതുകൊണ്ട് അഡ്രസ്സ് എഴുതുന്ന കാര്യമായാലും ഓയിലുണ്ടാക്കുന്ന കാര്യമായാലും എല്ലാം എനിക്ക് തന്നെ ഞാൻ തന്നെ ചെയ്യണം. അപ്പം ഈ ശുഭയെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്നാലും എന്നെ മനസ്സിലാക്കിയ കുറേ ആൾക്കാരുണ്ട്, എനിക്കറിയാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ഇപ്പം ഓയില് വേറൊരാൾ പറഞ്ഞു, വേറൊരാൾ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കുക കേട്ടോ എന്നും പറഞ്ഞ് വരുന്ന ചിലരുണ്ടല്ലോ, അറിയാമല്ലോ. അവർ വന്നേ ചോദിക്കുന്നത്, അയ്യോ A to Z കാര്യങ്ങൾ ഓയിലിനെ പറ്റി വാട്സപ്പിൽ വന്ന് ചോദിക്കും. അപ്പോൾ ആദ്യമൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കും. ഞാൻ പിന്നെ ഒരാളോട് ഞാൻ ചോദിച്ചു, അവരെന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ മേടിക്കാനായിട്ട് ഇതായതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അവർക്ക് ഒരാഴ്ച കൊണ്ട് മുഖത്തെ പാടുകളെല്ലാം മാറി, മുഖത്തിന് നല്ല കളർ വെച്ചു, ഞങ്ങൾ നേരിട്ട് കാണുന്നതാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഓഫീസിൽ തന്നെ ഉള്ളത്, അങ്ങനെയാണ് ഞാൻ മേടിച്ചത്. അപ്പം എല്ലാം അറിയാമല്ലോ, പിന്നെ എന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പം അതെല്ലാവരും മനസ്സിലാക്കുക. ആരെങ്കിലും എൻ്റെ വീഡിയോസ് Subha Nair വ്ളോഗിനെ കാണാതെ നിങ്ങൾ ആരെങ്കിലും മറ്റുള്ളവർ പറഞ്ഞ അനുഭവം കൊണ്ട് നിങ്ങൾ ഓയിൽ വാങ്ങിക്കാൻ വരുന്നവർ നിങ്ങൾ ഓയിൽ അങ്ങ് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെയും പിന്നെയും അതിനാണ് ഞാൻ ഷോർട്സിൽ ഇനിയിപ്പോൾ കുറേ സ്ക്രീൻഷോട്ട് എടുത്ത് വോയിസ് മെസ്സേജ് എനിക്കിടാനുണ്ട്. ഞാൻ സമയം കിട്ടുമ്പോൾ ഷോർട്സിനകത്തൊക്കെ നിങ്ങളെ തന്നെ കേൾപ്പിക്കാം. ഇപ്പം നിങ്ങളിലെ ഭൂരിഭാഗം ആൾക്കാർക്കും എൻ്റെ ഓയിലിനെ പറ്റി മനസ്സിലായിട്ടുണ്ട്. കറുത്തപാടെല്ലാം മാറി, കരിമങ്കല്യം മാറി, മുഖത്തെ ഗ്ലോ എല്ലാം, മുഖത്തെ ഡ്രൈനെസ് എല്ലാം മാറി, മുഖത്ത് നല്ല ഗ്ലോ വരുന്ന ഓയിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിന്ന് ഓയിൽ തേച്ചില്ല കേട്ടോ, താമസിച്ച് പോയില്ല എഴുന്നേറ്റപ്പോൾ. അപ്പോൾ കുളിച്ചപ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. എനിക്കെന്നും എൻ്റെ ഓയിൽ തേക്കണം, തിളങ്ങി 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 നിൽക്കണം. എന്നിട്ട് ഇന്നലെ ഒരു കാര്യം കേൾക്കണോ? ഇന്നലെ ഒരു കൊച്ച് എൻ്റെ ത്രെഡ് ചെയ്യാൻ വന്നേ. അപ്പോൾ ഇത് കണ്ടോ, ത്രെഡ് ചെയ്തു. ത്രെഡ് ചെയ്തപ്പോൾ എന്നോട് പറയാം, ശോഭ ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിലും വെളുത്തല്ലോ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എൻ്റെ ഓയിലാ കുഞ്ഞേന്ന് പറഞ്ഞു അതിൻ്റെ രഹസ്യം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ എൻ്റെ ഓയിലിനെ പറ്റി മനസ്സിലായിട്ടുണ്ട്. വാട്സപ്പിൽ മാത്രമേ ഓർഡർ ചെയ്യാൻ വരാവൂ. 9656987843 എന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. ഫോൺ വിളിച്ചാരും ഓയിലിനെ പറ്റി അറിയാവുന്ന കരുതണ്ട. എല്ലാവരും വാട്സപ്പിൽ വന്നൊരു ഹായ് വിട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകം എടുത്തു പറയാനുള്ളൊരു കാര്യം, ഓഫറിൽ ഓയിലിന് ക്യാഷ് ഇട്ടവർക്ക് എല്ലാവരുടെയും കയ്യിൽ ഓയിലെത്തും. ആരും ധൃതി കൂട്ടരുത്. ഒരാഴ്ചക്കുള്ളിലേ എനിക്ക് കിട്ടുള്ളൂ. അത് നിങ്ങൾ എനിക്ക് പറ്റത്തില്ല, എൻ്റെ മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് പോയാൽ എനിക്ക് നിങ്ങൾക്കറിയാമല്ലോ ഒരു മനുഷ്യൻ്റെ അവസ്ഥ, ആ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് നാളെ, ഇന്നിപ്പോൾ DTDC ഓഫാണ്, നാളെ മുതൽ ഒരാഴ്ചയും കൂടെ എനിക്ക് അവധി തരണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഓഫർ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വിട്ടവരുടെ എല്ലാവരുടെയും കുറേ ആൾക്കാരുടെയൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട്. കാരണം ഓഫറിൽ ആദ്യം 17-ാം തീയതി ഒക്കെ ഇട്ടവരുടെ പോട്ടെ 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 എന്ന് വിചാരിച്ച് കേട്ടോ ഞാൻ പറഞ്ഞേ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഓയിലെത്തും, ആരും ധൃതി കൂട്ടരുത്, ആരും വാട്സപ്പിൽ വന്ന് പറയരുത് ഓയിൽ കിട്ടിയില്ല എന്ന്. ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യണം. എൻ്റെ ഈ വീഡിയോ എല്ലാവരും കാണണം. വാട്സപ്പിൽ വന്നാൽ ഞാൻ ഈ വീഡിയോ അങ്ങോട്ട് ഇട്ട് തരത്തേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണണം. വീഡിയോ കണ്ടിട്ട് ഓയിലിനെ പറ്റി പറഞ്ഞതെല്ലാം മനസ്സിലാക്കുക, അതുപോലെ പ്രവർത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇച്ചിരി ലെങ്ത് കൂടി പോയെന്ന് തോന്നുന്നു. അപ്പോൾ നിർത്തട്ടെ, ബൈ.